കേറ് കേറ് കണ്ണാപ്പി, കേറ് കേറ് കേറ്.
ആ
ബുദ്ധി എസ് ആർ കെ ഉണ്ടോടാ?
അയ്യോ, ആ അണ്ണാ കേറിയല്ലോ. സബ്ഗുരുവിന്റെ ബാങ്കിലോട്ടാണോ അണ്ണാ പോന്നെ? എനിക്ക് കാണാപ്പാടാ സബ്ഗുരുവിന്റെ ബാങ്ക്. സ്ഥിരം നേരെ കേറി ഇറങ്ങുന്നേ.
അല്ലല്ല, പലട്ടെ പലട്ടെ.
അയ്യോ അണ്ണാ, അതെങ്ങനെയാ പലേറ്റോ പോന്നേ?
നീ ഇപ്പൊ
ആ
ഫുള്ള് കപ്പിളല്ലേ?
ഏ അണ്ണാ കപ്പിളൊന്നുമില്ല അണ്ണാ. അണ്ണ അന്ന് ഇന്ന് ഇന്നും ടി വി ഒക്കെ വേണ്ടി മരിച്ചു കിടന്ന ഒരാളെ കപ്പിളാ.
ടി വി അത് അത് സത്യമാ. എല്ലാ വാറിലും ടി വിക്ക് വേണ്ടി മരിച്ചു കിടന്നിട്ടുണ്ട്.
നീ എല്ലാരും ആ മാപ്പൊന്ന് ലോഡാക്കണേ, ഇല്ലെന്നുണ്ടെങ്കിൽ അവിടെ ചെല്ലുമ്പോ നിന്ന് കത്തുവേ.
എത്ര വട്ടം ടി വിക്ക് വേണ്ടി നീ മരിച്ചു കിടന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
എലി എലി എടുക്കടാ എന്നെയും കൂടെ.
മാമൻ ചെറുതായിട്ടൊന്ന് മാമന്റെ കൈപ്പിഴവ് കാരണം ഒരു പതിനാല് ദിവസം, എന്റെ പതിനാല് ദിവസം ആൾക്കാര് പറയുന്ന പതിനാല് ദിവസം വേണമെന്നായിരുന്നു. ലവന്മാരാട്ടാ ആ പോയത്, ലവന്മാരാട്ടാ.
അതിനെന്താ അവന്മാർക്ക് സിറ്റി കളിക്കണ്ടേ?
ഇത് ഇത് അവരുടെ തുമ്പിക്കൈ വീശി എറിഞ്ഞ നമ്മുടെ വണ്ടിയിലോട്ട്. അണ്ണാ അണ്ണാ ഇത് കേൾക്കണം അണ്ണാ, ഞാൻ ഇതെങ്ങനെ മറക്കണോ അണ്ണ പറയണ കാരണം എനിക്കിത് ആരോട് പറഞ്ഞിട്ടും എല്ലാരും ചിരിക്കുവാണ്.
എന്ത്? ആ
അണ്ണാ ഞാൻ ഒരു ദിവസം അപ്പുറത്ത് മാന്യമായിട്ട് കയറി വേറെ സിറ്റിയില്, അവിടെ ചെന്നൊരു പ്രശ്നം ഉണ്ടായി.
ആ ആ ആ അല്ലല്ല, ഈ മാന്യമായിട്ട് കേറി അവിടെ ചെന്നൊരു പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞാ ആ പ്രശ്നം എന്താന്ന് പറ.
എന്നിട്ട് അതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് ഇറങ്ങി. ആ എടാ ആ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല് അവന്മാര് അവന്മാരെ ആരോ അടിച്ചു വന്നു ഏതോ ഗ്യാങ്.
ആ ആ
അപ്പൊ ഞാൻ അവിടെ ചെന്ന് ചത്ത് കിടക്കുന്ന അവന്മാരെ ഫ്രണ്ടിൽ ചെന്ന് പോയി. പിന്നെ വേറെ ഒന്നും പറഞ്ഞില്ല, കഴിവില്ലടാ പൊണ്ണങ്ങളെ വിളിച്ച്, അല്ലെ വേറെ ഒന്നും ഞാൻ പറഞ്ഞില്ലടാ. ഇതിന് ഭേദം ഇനി വന്നാ മതി, കിളയ്ക്കാൻ പോകുന്ന ഭേദം അങ്ങനെയൊക്കെ കുറച്ച് ഡയലോഗ് അടിച്ചിട്ടുണ്ട്. അതൊക്കെ ഓക്കെ ആണ്. അത് ആ അവന്മാർക്ക് ആ സിറ്റി എന്ത് എന്നെ എന്ത് വേണമെങ്കിലും
ആർക്ക് ആർക്കാ ഓക്കെ? അതൊക്കെ ആർക്കാ ഓക്കെ?
എടാ ആ സിറ്റിയിൽ എന്ത് വേണോ ചെയ്യണ. അവിടെ പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞാ ഞാൻ പിറ്റേ ദിവസം ഇവിടെ അല്ല അന്ന് തന്നെ രാത്രി ഇവിടെ കയറി ഇവിടെ കയറി മലയില് ഞാനും ബോബോയും കൂടെ നിൽക്കുമ്പോഴേ അവന്മാര് കയറി ഒരു അഞ്ച് ഒരു ആറംഗ സ്ഥലം കയറി വന്നിട്ട് എന്നെ അടിച്ചു വന്നിട്ട് തള്ളക്ക് പിടിച്ചിട്ട് പോയണ്ണ. ഇത് ഞാൻ എങ്ങനെ മറക്കൂടാ?
ഡിസേർവ്ഡ് ആണ് കണ്ണാപ്പി, അത് അതൊക്കെ ഡിസേർവ്ഡ് ആണ്.
എന്നിട്ടാണ് ഇന്നലെ അവര് കോർക്കാൻ വന്നേക്കുന്നത്. അവൻ എന്തൊക്കെ അറിയടാ
ഞാനൊരു കാര്യം പറയട്ടെ, നീ ടി ജെ ആയിട്ട് വല്ല വള്ളി എടുത്തോ
അണ്ണാ. ഞാനായിട്ട് എടുത്തില്ല അണ്ണാ, ഞാൻ പറഞ്ഞുതരാം. മിനിങ്ങാന്ന് ബോബോയ് അവിടെ മാന്യമായിട്ട് ഒരുത്തനോട് സംസാരിച്ചോണ്ടിരിക്കുക.
എന്ന് പറഞ്ഞാ ഹായ് പുണ്ടച്ചോനെ, സുഖമില്ലാത്ത തന്തയില്ലാത്തവനെ, ഇതല്ലേ ഇതല്ലേ ഇങ്ങനല്ലേ?
അല്ലല്ല അല്ല അല്ല അല്ലല്ല വേറൊരുത്തൻ അല്ല വേറൊരുത്തനടുത്ത് മാന്യമായിട്ട് ഒരു കാര്യം സംസാരിക്കുക. സിറ്റിയിൽ പാട്ടൊക്കെ പാടുന്നൊരു പേരുണ്ട് മാക്കെന്ന് പറഞ്ഞ, മാക്കിനോട് സംസാരിച്ചോണ്ടിരിക്കുക.
ഓക്കെ ഓക്കെ. ആ
അപ്പൊ ഇവൻ പറഞ്ഞ ഈ മറ്റേ ഒരുത്തൻ വന്നിട്ട് എന്തിനോ ബോബോ എടുത്ത് കൊണച്ച്, ബോബോ
ആ
നമ്മളെ ഹെലി എങ്ങോട്ട് പോണ്?
കയറി തിരിച്ച് അതേപോലെ പറഞ്ഞ ചില നാണമില്ലാത്തവൻ പറഞ്ഞ കണ്ടവന്റെ സാമാനത്തിൽ കൈയിട്ട് ഇളക്കാൻ വരുമെന്ന് പറഞ്ഞു ബോബോയ്.
പലേട്ടനുള്ള ഹെലി.
ആ
ഇവൻ കൊണച്ചപ്പോഴത്തേക്ക് അപ്പം അവര്
അതായത് നിങ്ങൾ വെറുതെ നിന്നിടത്തോട്ട് ടി ജെ വന്നോ?
ആ ആ അങ്ങോട്ട് ടി ജെ വന്ന് ടി ജെ വന്ന് ബോബോ എടുത്ത് കൊണച്ച്.
ആ
ഏഹ് അന്ന് സംശയം റേഡിയോ ചോദിച്ചു, ബോബോയ് കൊണച്ചപ്പോ ബോബോയ് തിരിച്ചും കൊണച്ച്. എന്നിട്ട് അതും വെച്ചങ്ങ് പോയേ.
ഇവൻ പറയണ സത്യമാണോ?
അപ്പൊ ഞാൻ ഇന്നലെ ഇന്നലെ അണ്ണാ ഞാൻ വണ്ടിയുമായിട്ട് ബീച്ച് സൈഡിൽ പോയതാണേ. ബീച്ച് സൈഡിൽ പോയപ്പോഴത്തേക്ക് എടാ ചില ചില പട്ടികൾ കുരയ്ക്കാൻ വരുന്നുണ്ട്, മൈൻഡ് ആക്കണ്ടെന്ന് പറഞ്ഞ്. ഈ പറഞ്ഞ മണ്ടനാണ് ഷൗട്ട് ഇട്ടിട്ടാ പറഞ്ഞത്.
Yes yes yes.
എനിക്ക് വരെ കേൾക്കാം, ഞാൻ അഞ്ച അമ്പത് മീറ്റർ അപ്പുറം നിന്ന് ഞാൻ വരെ കേട്ട്.
ആ
ആ, അപ്പൊ ഞാൻ ചെറുതായിട്ട് രണ്ട് കൊട്ട കൊടുത്ത്
അപ്പൊ പലയിടത്തും സ്വിസ് ബാങ്ക് കളഞ്ഞ
എന്ത്
ആനയുടെ ഓരോരോ കാര്യങ്ങളെ, ഇത്
എടാ സബ് ഗ്രൗണ്ടിലൊക്കെ പോടാ, സബ് ഗ്രൗണ്ടിലൊക്കെ ഉണ്ട്. അപ്പൊ വാസോണ്ണ പിന്നെ
പിന്നെ ആനയുടെ ഓരോരോ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അവന്മാർക്കത് പിടിച്ചില്ല.
മന്ദാര nine one three nine one three അവിടെ
ആനയുടെ കാര്യങ്ങളാ?
ഓ ശരി ശരി. അതെ അതെ, ഇത് ചെറുതായിട്ട് വലിയ വലിയ വലുതായിട്ടൊന്നും പറഞ്ഞില്ലടാ.
ഈ ബാങ്ക് മാറ്റിയില്ലേ മന്ദാരം?
എന്താണ് കണ്ണാപ്പി നിന്റെ പ്രശ്നം?
അല്ല, ഞാൻ പറഞ്ഞ അടുത്ത സിറ്റിയിലൊരു പൂരമുണ്ട്, കൊമ്പനെ ഒന്ന് അഞ്ചു ദിവസത്തേക്ക് വാടകയ്ക്ക് വിടണേന്ന് പറഞ്ഞു.
ആ
പിന്നെ വേറെ ഒന്നും ഞാൻ പറഞ്ഞില്ലടാ, ഇത്ര പറഞ്ഞുള്ളു.
ഇത് ഇങ്ങനെ കൂട്ടണേ പലയിട്ടം.
അതിന് അവന്മാർ റേഞ്ച് ഉണ്ടായിരുന്നത് കൊമ്പനെന്ന് പറയും ആനയാണോ അവന്മാരെ? ആൾ ആനയാണോ അവൻ? അവനെ വിടാനായിട്ട് ഞാൻ അവനെ അല്ലല്ലോ പറഞ്ഞത്, ആനയല്ലേ വിടാൻ പറഞ്ഞത്. ഇവന്മാരെ ഇതിലൊക്കെ കയറി ചൂടാവട്ടെ എത്തുന്നുണ്ട്. ഞാൻ എന്നിട്ട് സഹിച്ചൊക്കെയാണെന്നാ നിന്നത്, പക്ഷേ അറിയാലോ. ഞാൻ പിന്നെ ഒരു
എ- എങ്ങനെ പറ്റണടാ ഇങ്ങനെ ഇങ്ങനെ ജീവിക്കാൻ എങ്ങനെ പറ്റണടാ കണ്ണാപ്പി നിനക്ക്?
ഇവിടെ പിന്നെ എന്റെ കയ്യിൽ നിന്ന് പോയണ്ണ മറ്റേ ആ പഴയതേ.
Being Kannappi is so hard.
അല്ലടാ, ഞാൻ പിന്നെ അടാ ഇതൊക്കെ എങ്ങനെ ട്രീറ്റ് ചെയ്യണ, എനിക്കാണല്ലോ വിഷമത്തില്. പിന്നെ ഞാനതങ്ങ് വിട്ടണ്ണ.
എടാ ഇത് പലയിട്ടല എവിടെയാ?
നയൻ വൺ ത്രീ പലവട്ടം പുതിയ മാപ്പിൽ പുതിയ മാപ്പിലോട്ടൊരു വഴിയുണ്ടെന്നാ അവിടെ ബാങ്കിന്റെ പടം. Nine one three nine one three
left left back left back അണ്ണാ, അവന്മാരോട് ചോദിക്കണ്ട അണ്ണാ, ഞാൻ ഇല്ല വണ്ടിയില്. അണ്ണാ ബാക്ക് ലെഫ്റ്റ് റൈറ്റ് എടു, ബാക്ക് പോയിട്ട് റൈറ്റ് റൈറ്റ് റൈറ്റ്.
ഷുട്ടുമണിയാ?
ആ പുതിയ മാപ്പിലോട്ട് കയറിക്കോ. റൈറ്റ് റൈറ്റ് റൈറ്റ്, ആ റൈറ്റ് റൈറ്റ്. അവിടുന്ന് ലെഫ്റ്റ്.
അണ്ണാ അണ്ണാ നയൻ വൺ ത്രീ പലോട്ടയുടെ അവിടെ ഒരു ബാങ്കിന്റെ പടം.
ദോ ദോ ആ വണ്ടി കയറി വന്നിട്ടോ. വാറടിക്കാൻ പോവാ. ആ ഓൾ the best. ആദ്യം തന്നെ വീഴട്ടെ.
എവിടാ ബാങ്ക് എവിടാ?
ദേ ഇവിടുന്ന് റൈറ്റ്, ഇവിടുന്ന് റൈറ്റ്. അവര് പോകുന്ന കണ്ടില്ലേ? നേരെ വെച്ചോ. ആ നേരെ വിട്ടോണ്ട.
കണ്ണാപ്പി എനിക്ക് കാര്യം പറയാനുണ്ട്.
എന്തുവാണ്?
ചുട്ടുമണി,
അയ്യേ അണ്ണാ ഇതൊക്കെ, അയ്യേ അണ്ണാ, എടാ അണ്ണനെ ഇതൊക്കെ എന്നെ വിളിക്കല്ലേ അണ്ണാ.
നീ എന്റെ ചുട്ടുമണി അല്ലേടാ?
പിന്നെ ഇതാണേ ഏ
ഹലോ
ആ ഹലോ, എന്താ മച്ചാ?
ബ്രോ, സിറ്റുവേഷൻ ആണോ?
അല്ലല്ല, ഞങ്ങള് ബാങ്ക് വരെ പോണു.
ഓ സിറ്റുവേഷൻ ആക്കാൻ വേണേ.
ഓൾറെഡി ഇൻ സിറ്റുവേഷൻ അല്ല ബ്രോ, കെ വി പിയുടെ സിറ്റുവേഷൻ അല്ല.
ഓ, അല്ല അല്ല അല്ല, അകത്തെ വേറെ ഇത് നടക്കുന്നു, കൺസൈൻമെന്റ് എന്താ, അതാ ചോദിച്ചത്.
ഓ ബാങ്കിൽ
ആ ഓക്കെ ഓക്കെ ഓക്കെ.
സിറ്റുവേഷൻ ആണ്.
ബാങ്കിൽ കയറാൻ നടക്കൂലേ? പറ്റൂലേ? അവനാണല്ലോ കോടതി.
എടാ എന്താ എടാ എങ്
അറിയാവുന്ന പിള്ളേരല്ലേ. റൈനോ, റൈനോ അറിഞ്ഞോടെ പുതിയ ഗ്യാങ്ങാ സിറ്റിയിലെ റൈനോ.
അതാ വണ്ടിയുടെ പേരാടാ.
റൈനോ സാർ അല്ലല്ലല്ല, റൈനോ എന്നാണ് അവന്മാരുടെ ഗ്യാങ്ങിന്റെ പേര്. കാട്ടാമൃഗം. ഊക്കൊക്കെ കിട്ടാറുണ്ട്. അത് അമ്മ അറിഞ്ഞോടാ.
എടാ അവ നമ്മടെ
നമ്മള് അണ്ണ അണ്ണ ഇല്ലാതെ പുതിയ ഗ്യാങ് വന്നാ, പുതിയ ഗ്യാങ് വന്നാ റൈനോ. റൈനോ സാസ്.
എടാ കുണ്ണ, നീ ഇത് നീ വേറെ ആരുടെത്തേലും പോയി പറഞ്ഞാ മതി. നമുക്ക് ഹൈനെ എന്നൊക്കെ പേരിട്ടേക്കുന്നത് പോലെ ഒരു വണ്ടിയുടെ പേരാ അത്.
അല്ലല്ലല്ലല്ല, റൈനോസേഴ്സ് പുതിയ ഗ്യാങ് ആണ്.
അണ്ണാ കിട്ടിയോ?
R V P, R V P എന്താ പേര്? നേരെ നേരെ.
ഞാൻ പിങ് ചെയ്യുന്നുണ്ട് നമ്പർ.
എടാ എന്റെ ചാറ്റിൽ സ്പാം വരുന്നുണ്ട്, സി പി ആണ് ആ ഗ്യാങ്ങിന്റെ പേര്. നിനക്ക് എങ്ങനെയാണ് ഇങ്ങനെ കോൺഫിഡന്റ് ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ
പുതിയ മാപ്പ്
സോറി അണ്ണാ, സോറി അണ്ണാ,
ഊമ്പിത്തരം പറയാൻ പറ്റണേ?
ബാങ്കിന്റെ ലോഡ്.
എടാ ഞാൻ തത്സമയമല്ലേ അറ്റ്ലീസ്റ്റ്.
സോറി അണ്ണാ, സോറി അണ്ണാ, മറ്റേ ലവ്മാരാണ്. ചുണ്ണിപ്പട ചുണ്ണിപ്പട ചുണ്ണിപ്പട.
അണ്ണാ അറിഞ്ഞൂടാ ചുണ്ണിപ്പടനെ.
എടാ ഒരു ശത്രുത ഇല്ലാത്തവന്മാർ ഈ ലൈവ് കണ്ട അവന്മാരിപ്പോ
ശത്രുതയുണ്ട്, ശത്രുതയുണ്ട്. വല്ല കള്ളന്മാരാ കിട്ടിയ ബാക്കി ഇപ്പൊ ഒറ്റയാക്കേടല്ലോ ഒന്ന്.
ബ്രോ സി പിയിലുള്ളവരോട് ക്ഷമിക്കണേ എന്റെ അടുത്ത് ദയവ് ചെയ്ത്. എവിടെടാ ബാങ്ക് എവിടെടാ?
നേരെ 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 അണ്ണാ, നേരെ. നല്ലോണോടാ. ഇത് ഇത് ലെഫ്റ്റ്, ലെഫ്റ്റ്, ലെഫ്റ്റ്.
അയ്യോ ക്യാം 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 വലുതായി പോയില്ലേ?
അണ്ണ അടുത്തോട്ടില്ല അണ്ണ, ഹാറില്ല ഹാറില്ല.
എവിടെടാ എവിടെടാ എവിടെടാ?
ബാക്കിൽ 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 ബാക്കിൽ. ആ, അതെ അതെ അതെ. റൈറ്റ് റൈറ്റ്, നേരെ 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 നേരെ.
ആ ഡോളറിന്റെ ഐക്കൺ കാണിക്കണാണോ?
ആ, അതന്നെ അതന്നെ അതന്നെ. അണ്ണാ സബ്ഗുരു ബാങ്ക് ഒക്കെ തുടങ്ങി അറിഞ്ഞു, മുപ്പത്തിനാലായിരം കോടിയാണ് അവരുടെ ആസ്തി. പിന്നെ അണ്ണനെ കാണിക്കാൻ പബ്ബൊക്കെ തുടങ്ങി. ഇതൊക്കെ ചുമ്മാ ഇതിന്റെയൊക്കെ ആവശ്യമുണ്ട്. ആ, അണ്ണാ,
മുപ്പത്തിനാലായിരം കോടിയോ?
ആ മുപ്പത്തിനാലായിരം കോടി.
ഇത് എങ്ങനെ ഗ്രൈൻഡ് ചെയ്തു പുള്ളി?
പുള്ളി രാവിലെ തൊട്ട് ഇപ്പൊ ട്രക്ക് ഓടിക്കാറുണ്ടല്ലോ, ലോറി ഓടിക്കുന്ന പരിപാടി. പുള്ളി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ലോറി ഓടിക്കും.
എടാ ഇ- ഇതാണ് ഇവിടെയാണ് ഇടുന്നേ.
ആ ഇതന്നെ.
ഇവിടെ തന്നെ ഇവിടെ തന്നെ.
ആ, പോയി, തന്നെ. ആ, പോയി. മറ്റേ അങ്ങ് പറഞ്ഞോടാ, മറ്റേ അങ്ങ് പറ.
ഏതാ ടി ജെ ഡി ആണോ?
ആ അത് തുടങ്ങിയ തുടങ്ങിയെന്ന് പറ.
ഒരു വട്ടം പറഞ്ഞായിരുന്നു, എന്നാലും പറയാ അണ്ണാ.
എന്റെ ആടെ എഴുതിയിട്ടില്ല.
ഞാൻ ഒരു പാട്ട് പാടുന്ന ഒരു പാട്ടുകാരനുണ്ടണ്ണാ.
അണ്ണാ മാക്ക് എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ അണ്ണാ? അണ്ണാ അറിയാം മാക്ക് എന്ന് പറഞ്ഞാ.
ആ ആ മാക്കിനെ അറിയാം മാക്കിനെ അറിയാം മാക്കിനെ അറിയാം.
അണ്ണാ, നമ്മളെ നമ്മൾ അവനെ ഞാൻ അവനായിട്ട് സംസാരിച്ചോണ്ടിരിക്കണ മുതുക്കില് ഒരു പ്രശ്നവുമില്ല. ഞാനും അവന് സ- സൗഹൃദത്തിന്റെ പുറത്ത് സംസാരിച്ചോണ്ടിരിക്കുന്നു. അപ്പൊ ടി ഒരു വണ്ടി വാണിംഗ് എന്ന് പറഞ്ഞ് നേരെ കൊണ്ട് നിർത്തുന്നു. അതിന് രണ്ടവന്മാർ ആ വാണിംഗ് അതിന് ചുമപ്പിൽ എഴുതി കാണിക്കുന്നു വാണിംഗ് എന്ന്.
വാണിംഗ് എന്ന് പറഞ്ഞാ?
ഞാനെന്ന് പേടിച്ച് എന്നാലും ഇറങ്ങി വന്നിട്ട് എന്നോട് പറയാണ്, ഇതവിടെ ഇവിടെ രണ്ടൊരു പട്ടി കരയുന്ന പോലെ രണ്ടവന്മാര് കരയുന്നുണ്ടൊന്ന് പോയി നോക്കാന്ന് പറഞ്ഞു. ഞാൻ ഇങ്ങ് കേറി വന്നപ്പോ ഞാൻ പറഞ്ഞ കണ്ടവന്റെ കുടുംബത്തിൽ ഒളിഞ്ഞു നോക്കാൻ കുറെ പട്ടികൾ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞ അതേപോലെ തിരിച്ചു വണ്ടി കയറി പോയി. അത് അവന് ഫീലായി. അവിടെ കരഞ്ഞോണ്ട് വണ്ടിയിൽ എന്തൊക്കെ വിഷമമൊക്കെ പറഞ്ഞ് പോണേ ഞാൻ കണ്ടിരുന്നു.
ഫ്രസ്ട്രേറ്റഡ് ആയ അവൻ ഇന്നലെയൊക്കെ.
ഞാൻ പറഞ്ഞല്ലടാ വന്നപ്പോഴേ വെറുതെ അങ്ങോട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി സിറ്റുവേഷൻ എടുക്കണം. അമ്മാർക്ക് അവിടെ കളിക്കട്ടെ വരും.
അത് നമുക്ക് എനിക്ക് കണ്ണാപ്പിക്ക് ഒരു ചെറിയൊരു ഇത് ഉണ്ടെണ്ണ. നമ്മളൊരു വേറൊരു സിറ്റി പോയി കഴിഞ്ഞപ്പോ ഇവന്മാര് ഇവിടെ വന്ന് നമ്മളെ
അവിടെ പോയി നല്ലതല്ലല്ലോ ചെയ്തത് ബോബോയി.
അണ്ണാ അണ്ണാ എന്നാലും അവിടെ തീർക്കണ്ടാണ് അവന്മാര്. ഇതിപ്പോ ഒന്നാലോചിച്ചാണ്, ഇതിപ്പോ ഇന്റർസ്റ്റേറ്റ് വലിയ വള്ളി പോലെ സിറ്റി വന്ന് തള്ളക്ക് വിളിക്കുന്നു പോകുന്നു.
അത് എങ്ങനെയാണ്? അണ്ണാ, ഇവിടെ വന്ന് നമ്മൾ എന്തൊക്കെ വിളിച്ചെന്ന് അറിഞ്ഞോ?
അണ്ണാ എന്നെ എന്നെ വന്ന് അടിച്ചു കൊന്നിട്ടാണ് പഞ്ചവരാ തള്ളക്ക് വിളിച്ചിട്ടങ്ങ് പോയണ്ണാ അടിച്ചു.
എന്തൊക്കെ അത് ഫീൽ ആഡ് ബ്രോക്കൺ. ഇത് നമുക്കൊന്ന് വിളിക്കണം.
നമുക്ക് ഞാൻ വിളിക്കൂല.
ഞാൻ വിളിച്ചാ പുറത്തിരിക്കാം, മനസ്സിലായോ?
ഇല്ല ഞാൻ വിളിക്കൂല. ഞാൻ- ഞാൻ മറ്റേ തത്സമയത്ത് വിളിച്ചോളാം ഉമ്മാർക്കുള്ള.
എടാ ടി വി ലൊക്കേഷനാ?
ആ അവന്മാർ ലൊക്കേഷൻ ചോദിക്കാൻ ഞാൻ വലിയ മാസിലൊക്കെ പറഞ്ഞായിരുന്നു. നീ കാണാണെ ലൊക്കേഷൻ പറയാൻ ഞാൻ പറഞ്ഞു.
ടി വി ലൊക്കേഷനാ. ഇപ്പൊ അടിയായോ ഇത്?
അടിയായി അടിയായി കെ വി പി.
വണ്ടി എടുക്കലോ, വണ്ടി എടുത്തിട്ടുണ്ട്, സേവ് ചെയ്യണേ.
അണ്ണാ സാബ്ഗുരു വരുന്നുണ്ട്.
വാ വാ.
എടാ ടി വി ലൊക്കേഷൻ ചോദിക്കണം അവന്മാര്.
എടാ ഇവിടെ വാറ കിടക്കുമ്പോ പൂച്ചാണ്ടി നീ ഒരുമാതിരി തോന്നിവാസം വിളിച്ചു പറയല്ലേ.
അപ്പൊ പിന്നെ സാബ്ഗുരുവോട്
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, വാ അവന്മാര് ലൊക്കേഷൻ ചോദിക്കണം. എല്ലാരും വന്നേ, എല്ലാരും വന്നേ. എടാ ഇത് ഇവിടെ ചുമ്മാ നടന്നാ പോരെ, മാപ്പിൽ ഓടാവുമല്ലോ. ഇനി വേറെ വേറെ ചെയ്യണ്ടല്ലോ.
വേണ്ട വേണ്ട വേണ്ട.
ആ
നമ്മുടെ വണ്ടിയിലുള്ള എല്ലാരും കേറ്.
എടാ എടാ എന്നെ കൂടെ ഹെലിയിൽ കൊണ്ടുപോവോ? എനിക്ക് ഹീലിങ്സ് ആർമറൊക്കെ എടുക്കണം.
എടുത്ത് പൊക്കോളാ അണ്ണാ.
ആ എന്നാ ആരുടെ ഒരാൾ കാർ എടുത്ത് പോ, എന്റെ കാർ എടുത്ത് നോക്ക്. എടാ ഈ ഹെലി എന്നോട് കേട്ടോ അവര്.